Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് ഈ പകൽക്കാലം ദൈവവചനത്തിൽ നിന്ന് കേൾപ്പാൻ ദൈവം നമുക്കൊരു അവസരം തന്നിരിക്കുന്നു. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ പ്രത്യേകിച്ച് നമ്മൾ പാട്ടുപാടി ദൈവത്തെ ആരാധിപ്പാൻ ദൈവം നമ്മളെ സഹായിച്ചു. ആ ഈ സമയം ഞങ്ങൾ നമ്മൾ കുറച്ച് വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ സമയം ദൈവത്തിൽ നിന്ന് ദൈവവചനത്തിൽ നിന്ന് കേൾപ്പാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് എനിക്ക് തന്ന ഈ നല്ല ഒരു അവസരത്തിനായി നന്ദി പറയുന്നു. ആ വലിയൊരു ഇൻട്രൊഡക്ഷൻ നൽകി, അതിന് നന്ദി. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആ ദൈവവചനത്തിൽ നിന്ന് ദൈവം നമ്മളോട് സംസാരിക്കട്ടെ. ആ ദൈവവചനം ആര് സംസാരിക്കുന്നു എന്നല്ല, ഏത് ഭാഷയിൽ സംസാരിക്കുന്നു എന്നല്ല, ഈ എഴുതപ്പെട്ട വചനത്തിനകത്ത് നിന്ന് നമ്മുടെ നമുക്കിപ്പോൾ ആവശ്യമായ ദൈവിക ദൂത് നമുക്ക് ലഭിക്കണം. പരിശുദ്ധാത്മാവ് നമ്മൾ പല പല സ്ഥലങ്ങളിൽ ഇരുന്ന് കേൾക്കുന്നു, പല സിറ്റുവേഷനിലാണ് നമ്മൾ പല അവസ്ഥയിൽ ഇരുന്നുകൊണ്ട് നമ്മളിത് കേൾക്കുന്നു. അവിടെ ദൈവം നമ്മളോട് സംസാരിക്കണം. ആ ഒരു പ്രാർത്ഥനയോട് കൂടി ആയിരിക്കാം ഈ മെസ്സേജ് നൽകുന്ന ഞാനും പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. കർത്താവെ, ഈ ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിൽ നിന്ന് ദൈവമേ എന്നോട് സംസാരിക്കണമെന്നുള്ള പ്രാർത്ഥനയോട് കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദി. ഈ പ്രയർ ലൈനിൽ ദൈവവചനത്തിൽ സംസാരിപ്പാൻ എനിക്ക് കിട്ടിയ അവസരത്തിനായി ഞാൻ ദൈവത്തെ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ലീഡ് ചെയ്ത പ്രിയ ദേവദാസൻ, വർഷിപ്പ് ലീഡ് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ദൈവവചനത്തിലേക്ക് പോവാം. ആ ദൈവവചനം ഇങ്ങനെയാണ്: നമ്മുടെ പൂർവ പിതാക്കന്മാരോട് സംസാരിച്ച ദൈവത്തിന്റെ വചനം ഇപ്പോൾ ഈ സമയത്തും നമ്മളോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ വചനം, നമ്മളുടെ വരും തലമുറകളോടും സംസാരിക്കാൻ പോകുന്ന ദൈവത്തിന്റെ വചനം. അതായത് ഒരു മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിച്ച, ദൈവത്തിന് സമയ ബൗണ്ടില്ല, സമയത്തിനുള്ള പരിധിയില്ല. നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാരോട് സംസാരിച്ച് അവരുടെ ജീവിതത്തിനകത്ത് വലിയ രൂപാന്തരം വരുത്തിയ ദൈവത്തിന്റെ വചനം ഈ പ്രസന്റ് സിറ്റുവേഷനിൽ നമ്മൾ നമ്മളോടും സംസാരിച്ചു കൊണ്ടിരുന്ന നമ്മളെ രൂപാന്തരത്തിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ വചനം, നമ്മുടെ ഇനി വരുന്ന തലമുറകളോടും സംസാരിക്കുന്ന ദൈവത്തിന്, അതിനായി സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനത്തിൽ നിന്നാണ് നമ്മൾ ഇന്നൊരു ഭാഗം വായിക്കാം. ഒരു ലേഖന ഭാഗത്തിലേക്ക് നമ്മുടെ ചിന്തകളെ നയിക്കാം. ബൈബിൾ ഉള്ളവർ ബൈബിൾ നോക്കാം, ഇല്ലെങ്കിൽ ഞാൻ വായിക്കുന്നുണ്ട്. ആ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അതിന്റെ അഞ്ചാം അധ്യായം അതിന്റെ പത്താം വാക്യത്തിലേക്ക് നമുക്ക് പോവാം.
ആ പത്രോസ് എഴുതിയ ലേഖനം, പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം, അതിന്റെ അഞ്ചാം അധ്യായം അതിന്റെ പത്താം വാക്യത്തിലേക്ക് നമുക്ക് പോവാം. ഇതൊരു ഒരു ലേഖന ഭാഗം ദൈവാത്മാവോട് കൂടി പത്രോസ് ആ സമയത്ത് വേറെ ഒരു വിവിധ സ്ഥലങ്ങളിൽ പാർക്കുന്ന ആളുകൾക്ക് വേണ്ടി അപ്പോൾ എഴുതിയ ദൈവത്തിന്റെ വചനമാണ്. എന്തുകൊണ്ട് ദൈവത്തിന്റെ വചനം ഈ സമയത്ത് നമുക്ക് തന്നിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ പ്രസന്റ് സിറ്റുവേഷനിലും ഈ ദൈവത്തിന്റെ ആത്മാവ്, ആ എഴുതപ്പെട്ട അതേ ആത്മാവ് പരിശുദ്ധാത്മാവിനോടുകൂടി നമ്മളോടും സംസാരിക്കും. നമുക്ക് ഇത് ആർക്ക് വേണ്ടി എഴുതിയതാണെന്ന് നോക്കാം. ഈ വാക്യം ഞാനൊന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ അല്പകാലത്തേക്ക് കഷ് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തേശുവിൽ ക്രിസ്തുവിൽ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. അതിനുശേഷം എഴുതിയിട്ടുണ്ട്, ബലം എന്നേക്കും അവനുള്ളത്. നമ്മളിത് വായിച്ചാലേ നമുക്ക് മനസ്സിലാവും. ആ വിശ്വാസി വിശ്വാസികളായിരിക്കുന്നവർ, സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നവരായ നമ്മളോട് ഒരു പ്രോത്സാഹനം തരുന്ന ഒരു ദൈവത്തിന്റെ വചനം. ഇത് ആർക്ക് വേണ്ടി എഴുതിയത് നമുക്കൊന്ന് നോക്കാം. ആ ഇത് പത്രോസ് എഴുതിയതാണെന്ന് നമുക്ക് നല്ലപോലെ നമുക്കറിയാം. ആ ഇവിടെ വളരെ വ്യക്തമായിട്ട് ഇതിന്റെ ഒന്നാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു പോകാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് പത്രോസിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ആ സമയത്ത് പല സ്ഥലങ്ങളിലിരുന്ന് ദൈവ അതായത് ദൈവത്തെ അറിഞ്ഞ ആൾക്കാർ പല സ്ഥലങ്ങളിൽ അവർ ഉപദ്രവം നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവര് ദൈവത്തെ അറിഞ്ഞതുകൊണ്ട് അവരെ കഷ്ടപ്പെടുത്തുന്ന സമയത്ത് അവർ കഷ്ടം അനു അനുഭവിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലിരിക്കുന്നവർക്ക് വേണ്ടി ദൈവത്തിന്റെ ആത്മാവിലാൽ എഴുതപ്പെട്ട വചനം. അതായത് ഇവിടെ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലനായ പത്രോസ്, പിന്നെ കുറെ സ്ഥലങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ട്, പൊന്തിയോസ്, ഗലാത്യസ്, കപ്പദ, ആസിയ, മിഥുന്യ, കുറെ സ്ഥലങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഈ സ്ഥലങ്ങളിൽ ചിതറി പാർക്കുന്ന പരദേശികളായ ആളുകൾക്ക് വേണ്ടി എഴുതപ്പെട്ട വചനം. പക്ഷെ അവർക്ക് പ്രത്യേക ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട്. ഇവിടെ ഓൾറെഡി എഴുതിയിരിക്കുക, ഇത് ചിതറി പാർക്കുന്ന സ്ഥലങ്ങളാണെന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞതിന് ശേഷം അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, പിതാവായ ദൈവത്തിന്റെ മുൻനിറ മുന്നറിവ്, അതായത് പിതാവായ ദൈവത്തിന് നേരത്തെ അറിയാവുന്ന ആൾക്കാർ. ഇന്ന് പാർക്കാൻ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളും ആ പിതാവായ ദൈവത്താൽ മുന്നറിവ് ഉള്ള ആൾക്കാരാണ്. നമ്മൾ സാധാരണ ആൾക്കാരല്ല. വളരെ വ്യക്തമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുക. നമ്മൾ യഥാർത്ഥ വചനം നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിരിക്കുക. പക്ഷെ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ദൈവത്തിന്റെ വചനം സംസാരിക്കുന്നവരാരോടാണ്?
പിതാവായ ദൈവത്താൽ മുന്നറിവ് ഉള്ളവർ. അതായത് നമ്മളെല്ലാവരും പിതാവായ ദൈവത്താൽ മുന്നറിവുള്ളവരാണ്. പിന്നെ അതിന്റെ അതിനുശേഷം എഴുതിയിട്ടുണ്ട് ആത്മാവിന്റെ വിശുദ്ധീകരണം പ്രാപിച്ച ആൾക്കാർ. ആത്മാവിന്റെ വിശുദ്ധീകരണം പ്രാപിച്ച, അതായത് പാപത്താലായിരുന്ന നമ്മെ ആത്മാവിനാൽ വിശുദ്ധീകരണം പ്രാപിച്ച ആൾക്കാർ. ഒന്നാമത്തെ കാര്യം, ദൈവത്താൽ മുന്നറി മുന്നറിവ് ഉള്ളവരാണ് നമ്മൾ. പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരണം പ്രാപിച്ച ആൾക്കാർ. പിന്നെ അതിനകത്ത് എഴുതിയിട്ടുണ്ട് അനുസരണം പ്രാ കാണിപ്പാൻ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ തളിക്കപ്പെട്ട വൃതന്മാർക്ക്. അതായത് ഇവിടെ ഈ കോണ്ടെക്സ്റ്റ് ഇതാണ്, പല പല സ്ഥലങ്ങളിലായിരിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് സഭയിലുള്ള മെയിൻ വിശ്വാസികളായ ആൾക്കാർ, സഭയെ നയിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എഴുതപ്പെട്ട ദൂതാണ്. രണ്ടു മൂന്ന് കാര്യം നമുക്ക് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് പിതാവായ ദൈവത്താൽ മുന്നറിയപ്പെട്ട ആൾക്കാർ, അതിനുശേഷം ദൈവത്തെ പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരണം പ്രാപിച്ച ആൾക്കാർക്ക് വേണ്ടി എഴുതപ്പെട്ട ദൈവത്തിന്റെ വചനം. പിന്നെ പറയുന്നു ഇത് ആ നമ്മൾ ദൈവത്തോട് അനുസരണം പ്രാപിപ്പാൻ. അതിനുശേഷം എഴുതിയിട്ടുണ്ട് യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വിശുദ്ധീകരണം പ്രാ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ തളിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടി. അതായത് അങ്ങനെയുള്ള ഒരു കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വേണ്ടി, അങ്ങനെ പ്രത്യേകിച്ച് ദൈവം ദൈവത്തിന്റെ മുന്നറിവ് പ്രാപിച്ച് അവിടെ ഇവിടങ്ങളായിരിക്കുന്ന സഭയെ ഉപദ്രവിക്കുന്ന, കഷ്ടപ്പെടുന്ന, കഷ്ടത അനുഭവിക്കുന്ന വിശ്വാസികളായ പാസ്റ്റേഴ്സ് പാസ്റ്റേഴ്സായ ഇടയന്മാർക്ക് വേണ്ടി എഴുതപ്പെട്ട ദൂത്. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്ക് അഞ്ചാം അധ്യായത്തിലേക്ക് കടന്നു വരാം. ഇതാണ് അവിടുത്തെ ബാക്ക്ഗ്രൗണ്ട്. ഇന്ന് പകൽക്കാലവും നമ്മളും പല പല സ്ഥലങ്ങളിലായിരിക്കും. അതായത് നമ്മൾ പല പല സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മൾ ഇതിനകത്ത് ജോയിൻ ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് നമ്മൾ പല പല സിറ്റുവേഷനിലാണ്. ചിലപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആൾക്കാരെ നമ്മൾ അറ്റാക്ക് ചെയ്യില്ലെങ്കിലും, നമ്മൾ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നു, വിശ്വാസത്തിന് എതിരായിട്ട് തിരിയുന്നില്ലെങ്കിലും പല പല പ്രശ്നങ്ങളിലാണ് നമ്മളായിരിക്കുന്നത്. പക്ഷെ നമുക്കൊരു ദൈവം നമുക്ക് തരുന്ന ഒരു ഒരു ആശ, ഒരു ഹോപ്പ്, ഒരു പ്രത്യാശ ഇതാണ്: ദൈവത്താൽ, പിതാവായ ദൈവത്താൽ മുന്നറിയപ്പെട്ട, ദൈവ ദൈവത്തിന് അറിയാവുന്ന ആൾക്കാരാണ് നമ്മൾ. അതായത് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തവരാണ്. ദൈവം നമ്മൾ ആത്മാവിനാൽ വിശ വിശുദ്ധീകരണം നൽകിയ ആൾക്കാരാണ് നമ്മൾ. അത് അതോട് കൂടെ ചേർന്ന് തന്നെ എഴുതിയിട്ടുണ്ട്, യേശുവിന്റെ രക്തത്താൽ തളിക്കപ്പെട്ട ആൾക്കാരാണ് നമ്മൾ. നമ്മളോടാണ് ഇന്ന് ദൈവത്തിന്റെ വചനം സംസാരിക്കാനുള്ളത്. എന്നോട് പല പല സ്ഥലങ്ങളിൽ ചിതറി പാർക്കുന്ന, സ്ഥല പല പല സ്ഥലങ്ങളിൽ നിന്ന് ജോയിൻ ചെയ്തവര്, പല പല സ്ഥലങ്ങളിൽ നമ്മുടെ പല പല സിറ്റുവേഷനിൽ പല പല പ്രശ്നങ്ങളാൽ ആയിരിക്കുന്ന നമ്മളോട് ഈ ദൈവത്തിന്റെ വചനം സംസാരിക്കുന്നു. അവിടുത്തെ സിറ്റുവേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇത് നമ്മുടെ ജീവിതമായിട്ട് കണക്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് പല പല സ്ഥലങ്ങളിൽ നിന്ന് ഈ ഇത് ദൈവവചനം കേൾക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, ഈ അഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരാം. ഞാൻ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് മാത്രമേ പറഞ്ഞുള്ളൂ. അഞ്ചാം അധ്യായം തുടങ്ങുന്നത് ആ അവിടുത്തെ സഭയിലെ മൂപ്പന്മാരായ ആളുകൾക്കും അവിടെ സഭയിലെ പക്ക വിശ്വാസികളായ ആളുകൾക്കും വേണ്ടി പൗലു ഈ പത്രോസ് ഇങ്ങനെ എഴുതി എഴുതി വന്നതിന് ശേഷം ഞാൻ ജസ്റ്റ് നിങ്ങളെ അതിന്റെ ഏഴാം വാക്യത്തിലേക്ക്, നമുക്ക് എല്ലാവർക്കും നമ്മൾ കാണാതെ കൊച്ചിലെ പഠിക്കുന്ന ഒരു വാക്യമാണ്, അവൻ നിങ്ങൾക്കായി കരുതുന്നതായ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവിൻ. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട്, അതായത് അവിടുത്തെ വിശ്വാസികളായ ഓരോ പിന്നെ അവിടുത്തെ ചർച്ചിലെ മൂപ്പന്മാരായ ചർച്ചിലെ വിശ്വാസികളും അവർക്ക് വേണ്ടിയൊക്കെ എല്ലാം അവരെ പ്രോത്സാഹനം നൽകിക്കൊണ്ട് അവരെ ഒന്ന് ഒന്ന് ബലപ്പെടുത്തിക്കൊണ്ട് എഴുതി വന്നതിന് ശേഷം ഏഴാം അധ്യായ ഏഴാം വാക്യം നമുക്ക് നല്ല നല്ല പോലെ അറിയാം. നിങ്ങൾ നമ്മൾ ഈ ചിന്താകുലങ്ങളൊന്നും കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. കാരണം പിതാവായ യേശുവിനാൽ, ആ പിതാവായ ദൈവത്താൽ മുന്നറിയിപ്പെട്ട ആൾക്കാരായതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ചിന്താകുലങ്ങളൊന്നും നമ്മൾ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. യേശുവിലേക്ക് ഇടുക എന്നാണ് അവിടെ വ്യക്തമായിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് താഴോട്ട് വന്നതിന് ശേഷം ഇതിന്റെ ആ എട്ടാം വാക്യത്തിനകത്ത് ഒരു ഭാഗമുണ്ട്, ഉണർന്നിരിപ്പിൻ. നമ്മൾ ഉറങ്ങുന്നവരായിട്ടല്ല, ഉണർന്നിരിപ്പിൻ. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്. ഞാൻ ഇത് വായിക്കാൻ കാരണം ഇതിന്റെ താഴോട്ട് വരുമ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, വിശ്വാസ വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പിൻ. ഞാൻ ആ മുകളിലത്തെ വാക്യം വായിച്ചതിന്റെ ഉദ്ദേശം ഇതാരാ അവൻ? മുകളിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച്. നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി ഓരോരുത്തരോടും വളരെ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് പറയാണ്, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച്. എന്റെ പ്രതിയോഗിയായ പിശാച് എനിക്കേ തിരിച്ചറിയാവൂ. നമ്മുടെ ഈ മീറ്റിങ്ങിനകത്ത് കടന്നു വന്നിരിക്കുന്ന സകല ആൾക്കാരുടെയും പ്രതിയോഗിയായ പിശാച് വിവിധ തരങ്ങളിലുള്ള പിശാചായിരിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ പ്രതിയോഗിയായ പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ. നമ്മൾ എതിർത്ത് നിന്നില്ലെങ്കിൽ അതിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് വിശ്വാസത്താൽ സ്ഥിര സ്ഥിര. ഞാൻ ഇന്ന് ഇന്നത്തെ പിന്നെ വാക്യവും ഇന്നത്തെ പ്രാർത്ഥനയ്ക്കകത്തും ഈ ഭാഗങ്ങളെല്ലാം കയറി വന്നു. ഇന്നത്തെ പാട്ടിനകത്തും ഇത് കയറി വന്നു, വിശ്വാസത്തിൽ സ്ഥിര സ്ഥിരമുള്ളവരായി. അപ്പൊ ഞാൻ ചിന്തിക്കാൻ നിന്ന് വളരെ വ്യക്തമായിട്ട് ഇതിനകത്തുള്ള എന്നോടും നം ഇതിനകത്തുള്ള ആൾക്കാരോടും വളരെ വ്യക്തമായിട്ട് ദൈവത്തിന്റെ ആത്മാവിനോട് ആത്മാവിന് സംസാരിക്കാനുള്ളതാണ്. നമ്മൾ വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പിൻ. ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി നമ്മുടെ പ്രതിയോഗിയായ പിശാചിനോട് എതിർത്ത് നിൽക്കുക എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു കാര്യമല്ല. അതുകൊണ്ട് ആ സമയത്ത് എഴുതപ്പെട്ട ദൈവത്തിന്റെ വചനം ഇന്ന് പകൽക്കാലം വളരെ വ്യക്തമായിട്ട് നമ്മളടുത്ത് പറയുക, വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി. കാരണം അസ്ഥിരപ്പെടുത്തുന്ന പല സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നതായാലും കാണുന്നതായാലും നമ്മൾ അനുഭവിക്കുന്നതായാലും ഈ പല വിഷയങ്ങളെല്ലാം നമ്മൾ വിശ്വാസത്താൽ ഒന്ന് ചാഞ്ചാടപ്പെടുത്തുന്ന, നമ്മുടെ ഒന്നും മറിച്ചിടുന്ന അവസ്ഥകളാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് പറയുക, നിങ്ങൾ വിശ്വാസം സ്ഥിരമുള്ളവരായിരിക്കുക. കാരണം സ്ഥിരമുള്ളവരായില്ലെങ്കിൽ വീണുപോകാൻ സാധ്യതയുണ്ട്. കാരണം ഈ പിശാച് അലറുന്ന സിംഹം പോലെ ഇങ്ങനെ ബാക്കിൽ നിന്ന് നടക്കും, നമ്മളെങ്ങനെ തകർക്കാന്നുള്ളത്. ഞാൻ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പോകാൻ ആഗ്രഹിക്കുകയാണ്. എന്നിട്ട് അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഒരു സാധനം എഴുതിയിരിക്കുക, കഷ്ടപ്പാടുണ്ട്, അല്പനേരത്തേക്കുള്ള കഷ്ടം സഹിക്കുന്ന നിങ്ങളെ. വളരെ വ്യക്തമായിട്ട് കഷ്ടപ്പാടുണ്ട്. കാരണം നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നവരാ, മണ്ണ് കൊണ്ടുണ്ടാക്കിയ ശരീരം, എപ്പോഴും എന്തും സംഭവിക്കാം. രോഗങ്ങളാവാം, ദുഃഖങ്ങളാവാം, കഷ്ടപ്പാടാവാം, സാമ്പത്തിക ബുദ്ധിമുട്ടാവാം, കഷ്ടപ്പാടുണ്ട്. പക്ഷെ അതിനകത്ത് ഭയങ്കരപ്പെട്ട ഒരു നമുക്കൊരു ഒരു സന്തോഷം നൽകുന്നൊരു ക്രിസ്തുവിൽ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന നമ്മളെ. ആ ഇവിടെ കഷ്ടപ്പാട് കാണാം, പക്ഷേ നിത്യ ഒരിക്കൽ നശിക്കാത്ത നിത്യ തേജസ്സിനായി ക്രിസ്തുവിൽ വിളിച്ചിരിക്കുന്ന നമ്മളെ വളരെ വ്യക്തമായി പരിശുദ്ധാത്മാ കഷ്ടപ്പെടുന്ന പല പല സ്ഥലങ്ങളിൽ അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി എഴുതുക. കഷ്ടപ്പാടും ഉണ്ടായിരിക്കാം, വിശ്വാസത്തിൽ നമുക്ക് സ്ഥിരത കാണിക്കാൻ പറ്റാതെ ആയിരിക്കുന്ന അവസ്ഥകൾ ഉണ്ടായിരിക്കാം. പക്ഷേ ദൈവം തരുന്ന വലിയൊരു പ്രത്യാശ, ആ കഷ്ടപ്പാടുണ്ടെന്നേ, പക്ഷേ നിത്യ തേജസ്സിനായി ദൈവം നമ്മൾ വിളിച്ചത് ക്രിസ്തുവിൽ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് ഭയങ്കര ഒരു എൻകറേജ് നൽകുന്ന, ഒരു പ്രോത്സാഹനം നൽകുന്ന കുറേ സംഭവങ്ങൾ ദൈവം പിന്നെ പരിശുദ്ധാത്മാവ് പറയുക. ഓക്കെ, പിന്നെ ഒരു സാധനം എഴുതിയിട്ടുണ്ട്, സർവ്വകൃപാലുവായ ദൈവം. ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുക. ഒന്നാമത്തെ കാര്യം, നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്നു. നമ്മൾ ഓൾറെഡി അവിടെ വായിച്ചു, പിതാവായ ദൈവത്തിന് മുന്നറിവ് ഉള്ള ആൾക്കാരാ. നമ്മൾ വചനം പഠിക്കുന്നു, ലോക സ്ഥാപത്തിന് സ്ഥാപനത്തിന് മുമ്പേ ഞാൻ നിന്നെ കണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം പിതാവിന് മുന്നറിവുണ്ട്. ആ ഇങ്ങനെ ഒരാളുണ്ട്. നമ്മുടെ ഓരോരുത്തരും വ്യക്തിപരമായി അറിയുന്ന, വ്യക്തിപരമായി നമ്മളെ മനസ്സിലാക്കുന്ന മുന്നറിവുള്ള ദൈവം ഇവിടെ പറയുകയാണ്, ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്, സർവ്വകൃപാലുവ, ഞാൻ സർവ്വകൃപാലുവ, ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുക. എന്തിനു വേണ്ടി? നിത്യ തേജസ്സിന് വേണ്ടി. എന്നിട്ട് അതിന് താഴെയുള്ള താഴോട്ടുള്ള ഭാഗമാണ് വളരെ നമുക്ക് ബലം നൽകുന്ന ഒരു സംഭവം. ആ ദൈവം തന്നെ, ആ കൃപാലുവായ ദൈവം യഥാസ്ഥാനപ്പെടുത്തി. നമുക്ക് യഥാസ്ഥാനപ്പെടാൻ പറ്റിയില്ലെങ്കിൽ ഇന്നൊരവസരം, വിശ്വാസത്താൽ ഉറയ്ക്കാൻ പറ്റില്ലെങ്കിൽ ഇന്നൊരവസരം നമുക്ക് പറയാൻ പറ്റുമോ? കർത്താവ്, എനിക്ക് വിശ്വാസത്തിൽ ഇനി ഉറയ്ക്കാൻ പറ്റുന്നില്ല, വിശ്വാസത്തിൽ എന്നെ ഒന്ന് ഉറപ്പിക്കണമേ, എന്നെ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തണമേ. ചിലപ്പോൾ എൻ്റെ വിശ്വാസത്താൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറാ മാറിയിട്ടുണ്ട് കർത്താവ്, ഇന്ന് നമുക്കൊന്ന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുമോ? കർത്താവ് എന്നെ ഒന്ന് യഥാസ്ഥാനപ്പെടുത്തണം, എനിക്ക് യഥാസ്ഥാനപ്പെടാൻ പറ്റുന്നില്ല, എനിക്കൊന്ന് ഉറയ്ക്കാൻ പറ്റുന്നില്ല. പിന്നെ അതിന്റെ കൂടെ എഴുതിയിരിക്കുക, യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കുന്ന ദൈവം. ആ നമ്മൾ എന്ത് കഷ്ടപ്പാടിലായിരുന്നാലും, കാരണം അതിന്റെ മുകളിലത്തെ ഭാഗം എഴുതിയിരിക്കുക, ഏ നിങ്ങളുടെ സകല ചിന്താകുലവും എന്റെ മേലിട്ടോളൂ, നിങ്ങൾ കിടന്ന് ചിന്തിക്കേണ്ടെന്ന് ആവശ്യമില്ല, നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല, ചിന്തിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ ദൈവത്തിന് മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എന്റെ മേലിട്ടുകൊള്ളുക. ഞാൻ നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവം, ഞാൻ നിങ്ങളെ ആ വിശ്വാസത്താൽ സ്ഥിരപ്പെടുത്തുന്ന ദൈവം. അതിന്റെ കൂടെ എഴുതിയിരിക്കുക, ഞാൻ ഉറപ്പിക്കും, ഞാൻ ശക്തീകരിക്കും. നമുക്ക് ഉറപ്പുള്ളവരല്ലെങ്കിൽ, നമ്മൾ കലങ്ങപ്പെടുന്നവരാണെങ്കിൽ, ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് പറയുക, നമ്മളെ യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവം, നമ്മളെ ഉറപ്പിക്കുന്ന ദൈവം ഇന്ന് നമ്മളെ ഉറപ്പിക്കുമാറാകട്ടെ. അതിന്റെ കൂടെ എഴുതിക്കുക, നിങ്ങളെ ഉറപ്പിച്ച് ശക്തീകരിക്കും. പിന്നെ നമുക്ക് ബലം ചോർന്നു പോകുന്ന ഒരവസ്ഥയല്ല, നമ്മളെ ശക്തീകരിക്കുന്ന ദൈവം. ഈ വാക്കുകളൊക്കെ ഭയങ്കരമാണ്. ഈ വചനത്തിനകത്ത് എഴുതിയിരിക്കുന്ന ഈ വാക്കുകൾ നമ്മളെ ഭയങ്കരമായിട്ട് ബലപ്പെടുത്തുന്ന സംഭവമാണ്. നമ്മളിതെല്ലാം വായിക്കുമ്പോൾ ചിന്തിക്കണം, പിതാവായ ദൈവത്താൽ മുന്നറിയപ്പെട്ട ആൾക്കാർ നമ്മൾ, അവർക്ക് വേണ്ടിയാണ് പറയുന്നത്, ഞാൻ നിങ്ങളെ വിശ്വാസത്താൽ സ്ഥിരമുള്ളവരാക്കും. അതായത് നമ്മൾ ശത്രുവിനോട് എതിർത്ത് നിൽക്കണം ഈ ഭൂമിയിൽ. അതിനുശേഷം ഇങ്ങനെ എഴുതിയിട്ട്, ഞങ്ങൾ നിത്യ തേജസ്സിന് വേണ്ടി ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുക, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ആ ക്രിസ്തുവിൽ നിത്യ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുക. ആ സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിച്ച്. അതിനകത്ത് നമുക്ക് ബലം നൽകുന്ന വേറൊരു വാക്കിട്ട്, യേശുവിന്റെ ആ ദൈവത്തിന്റെ ബലം എന്നേക്കുമുള്ളതാണ്. അതിന്റെ താഴെ എഴുതിയിരിക്കുക ആമേൻ, അങ്ങനെ തന്നെ. അതായത് എൻ്റെ ഫ്യൂച്ചർ ഇനി അടുത്ത് എന്തുവാണെന്ന് ആർക്കറിയാം? എന്നേക്കും ആ ബലമുള്ള ദൈവത്തിന് അറിയാം. ചിലപ്പോ ഞാൻ ജനിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യമായിരിക്കും എനിക്ക് ചിലപ്പോൾ അറിയാന്നുള്ളത്. ഇന്ന് വരാം അടുത്ത മിനിറ്റിന് അടുത്ത മണിക്കൂർ എന്താണ് സംഭവിക്കാൻ പോണെന്ന് എന്നേക്കും നിലനിൽക്കുന്ന ആ ദൈവത്തിന് മാത്രമേ അറിയൂ. അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്ന ആ ബലം ഉണ്ടല്ലോ, നിങ്ങളെ ശക്തീകരിക്കുന്ന ബലം, അത് എന്നേക്കും ആ ദൈവത്തിനേ ഉള്ളൂ. ആമേൻ. അതുപോലെ തന്നെ ഈ ഈ ചെറിയൊരു ഭാഗത്ത് നിന്ന് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്. ദൈവത്താൽ മുന്നറിയപ്പെട്ട നമ്മളോട് സംസാരിക്കുകയാണ്. അത് ഞാൻ നിങ്ങളെ വിശ്വാസത്താൽ ബലപ്പെടുത്തുന്നവനാണ്. നിങ്ങളെ വിളിച്ചിരിക്കുന്നു. കഷ്ടമുണ്ട്, എല്ലാം ഉണ്ട്. സർവകൃപാലുവായ ദൈവം ഒരു കുറച്ച് സമയത്തേക്ക് കഷ്ടം കണ്ടിരിക്കാം, പക്ഷേ അത് ഞാൻ നിങ്ങളെ നിത്യതേജസ്സിനായി വിളിച്ചിരിക്കുന്നു. ആ സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ആ ദൈവത്തെക്കുറിച്ച് എഴുതിയിരിക്കുക. ആ ദൈവത്തിന്റെ ബലം എന്നേക്ക് ഉള്ളതാണ്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നമുക്ക് നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. ദൈവവചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ ദൈവത്താൽ മുന്നറിയിപ്പെട്ട നമുക്ക് വേണ്ടി ഇന്ന് രാവിലെ സമയം ദൈവം തന്ന ദൈവത്തിന്റെ വചനം. ദൈവം നമ്മളോട് പറയുക, ഞാൻ നിങ്ങളെ നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. നിത്യതേജസ്സിനായി ഞങ്ങൾ വിളിച്ചിരിക്കുക. മുകളിൽ ഏഴാം അധ്യായം പറയുക, നിങ്ങളുടെ സകല കാര്യങ്ങളും എൻ്റെ മേൽ ഇട്ടുകൊള്ളുക, കാരണം ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളാണ്, ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ദൈവമാണ്. ഇന്ന് ഈ പകൽക്കാലം നമ്മുടെ സർവ്വകാര്യങ്ങളും ആ ദൈവത്തിങ്കിലേക്ക് ഇട്ടുകൊള്ളാൻ പറ്റൂ. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ വിശ്വാസത്താൽ സ്ഥിരമുള്ളവരായിരിക്കുക. അസ്ഥിരത കാണിച്ചാൽ നമുക്ക് അതിനകത്ത് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കാരണം ദൈവത്തിന്റെ ആത്മാവ് ഓൾറെഡി നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഓൾറെഡി സംസാരിച്ചു. നമുക്കൊന്ന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുമോ? കർത്താവ്, എൻ്റെ അവസ്ഥ ഇതാ. കാരണം വിവിധ സ്ഥലങ്ങളിൽ ചിതറി പാർക്കുന്നവർക്ക് വേണ്ടി ആ സമയത്ത് എഴുതിയ ദൈവത്തിന്റെ വചനമാണ്. ഇന്ന് ഈ പകൽക്കാലം നമ്മളും പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പല സ്ഥലങ്ങളിലുള്ളവരാണ്. പല പ്രശ്നങ്ങളാൽ കഴി നൽകുന്ന അതിലൂടെ കടന്നു പോകുന്നവരാണ്. പല പ്രശ്നങ്ങളാൽ അനുഭ അഭിമുഖീകരിക്കുന്നവരാണ്. നമ്മുടെ പ്രശ്നങ്ങൾ പലതായിരിക്കാം. ഇന്ന് ഈ പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ഇന്നത്തെ ഒരു ദിവസം ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. കർത്താവ്, ഇന്നത്തെ ദിവസം നീ എന്നെ വിശ്വാസത്താൽ ഒന്ന് ഉറപ്പിക്കണമേ. കർത്താവ്, എൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ തരുന്നു. എനിക്കൊന്നും ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒന്ന് പറയാൻ പറ്റും, കർത്താവ് എൻ്റെ അവസ്ഥ ഇതാണ്. എനിക്ക് ഇതിനകത്തുള്ള ആൾക്കാരുടെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ സകലതും അറിയുന്ന ലോക സ്ഥാപനത്തിന് മുമ്പേ നമ്മളെ കണ്ടവനായ ദൈവം ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പിതാവായ ദൈവത്തിന് മുന്നറിയിപ്പെട്ട നമ്മളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുക, നിങ്ങളെ ഞാൻ ശക്തീകരിക്കും, നിങ്ങളെ ഞാൻ ബലപ്പെടുത്തും, ഞാൻ നിങ്ങളെ ഉറപ്പിക്കും. കാരണം ഈ ബലം എന്നേക്കും ആ ദൈവത്തിനുള്ളത്. ഇന്ന് നമുക്ക് പറയാൻ പറ്റും, കർത്താവ് ഇന്ന് എന്നെ രാവിലെ ബലപ്പെടുത്തുമാറാകണം. ഹാലലൂയ. ഓ റബ ശംതരബഹ. ഓ പ്രൈസ് the Lord. Hallelujah. ഒരുമിച്ച് കർത്താവ് ഞങ്ങളുടെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ഹാലലൂയ. ഞങ്ങൾ പല പല സ്ഥലങ്ങളിൽ ഇരുന്ന് ഈ വചനം കേൾക്കുന്നു. കർത്താവ്, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും അങ്ങ് ഇടപെടുമാറാകണമേ. ഹാലലൂയ. എല്ലാ ചിന്താകുലങ്ങളും എല്ലാ കാര്യങ്ങളും കർത്താവേ ഹാലലൂയ അവരെ അസ്ഥിരപ്പെടുത്തുന്ന, കർത്താവ് അവർ സ്ഥിരതയില്ലാതെ ആയി പോകുന്ന എല്ലാ കാര്യങ്ങളുടെ മേലും ജയം നൽകുവാൻ ശക്തനായ യേശുവെ, ഇന്ന് ഈ പകൽക്കാലം ഈ ആത്മാവിന്റെ ശക്തി കർത്താവെ ഞങ്ങളോട് അങ്ങ് ഇടപെടുമാറാകണമേ. ഈ വചനം ഞങ്ങളോട് വെളിപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. ആരെങ്കിലുമൊക്കെ വിശ്വാസത്താൽ അസ്ഥിരത കാണിക്കുന്നുണ്ടെങ്കിൽ കർത്താവെ ഹാലലൂയ, ഇന്ന് ഈ പകൽക്കാലം വിശ്വാസത്താൽ സ്ഥിരമുള്ളവരാകുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകണമേ. ഹാലലൂയ. കർത്താവ്, ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളെ ഒന്നുകൂടെ അങ്ങ് പണിയുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അങ്ങ് നിത്യ തേജസ്സിനായി ഞങ്ങളെ വിളിച്ചിരിക്കുന്നു എന്നുള്ള ബോധം ഞങ്ങൾക്ക് ഉണ്ടാകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. ക്രിസ്തുവിൽ ഞങ്ങൾ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്നു. അങ്ങയുടെ കൃപകൾക്കായി നന്ദി പറയുന്നു കർത്താവ്. ഇന്ന് ഈ പകൽക്കാലം ആരെങ്കിലുമൊക്കെ കർത്താവെ യഥാസ്ഥാനപ്പെടണമെങ്കിൽ, കർത്താവെ ആരെങ്കിലുമൊക്കെ ശക്തീകരിക്കണമെങ്കിൽ, ആരെങ്കിലുമൊക്കെ ഉറപ്പിക്കണമെങ്കിൽ കർത്താവെ ഇന്ന് നീ അങ്ങ് കർത്താവ് ഈ വചനത്തിന്റെ ഈ ശക്തി കർത്താവ് ഞങ്ങളോട് വെളിപ്പെടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓരോരുത്തരെയും ഞങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് തന്ന നല്ല സമയത്തിനായി സ്തോത്രം കർത്താവ്. ഇന്നത്തെ ദിവസത്തിൽ നീ നീ ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലലൂയ. ഞങ്ങള് വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി ഹാലലൂയ ബലത്തോടും ശക്തിയോടെയും ഹാലലൂയ ഒന്നുകൂടി കർത്താവ് അങ്ങോട്ട് ചേർന്ന് കിടപ്പാൻ, കർത്താവ് അങ്ങോട്ട് അങ്ങ് അങ്ങയോട് കർത്താവ് ചേർന്ന് നടപ്പാൻ, അങ്ങനെ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ ഞങ്ങളെ സഹായിക്കുമാറാണ്. പ്രത്യേകിച്ച് കർത്താവ് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ കർത്താവ് ചിന്താകുലം ഉണ്ടെങ്കിൽ കർത്താവ് ഇന്ന് യേശുവിന്റെ നാമത്തിൽ കർത്താവ് അങ്ങ് വലിയവ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. അങ്ങ് തന്ന അധികാരം ഉപയോഗിച്ച് പിതാവിന്റെയും പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. എല്ലാ രോഗ കർത്താവ് ശക്തികളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. കർത്താവ് ആ വചനത്തിനായി എഴുതിയിട്ടുണ്ട് കർത്താവ്, ബലം എന്നേക്കും അവനുള്ളത്, സർവത്തിനും അധികാരമുള്ള സർവത്തിന്റെ ബലമുള്ളവനായ യേശുവിന്റെ നാമത്തിൽ കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് ഈ വചനത്താൽ യേശുവിന്റെ രക്തത്താൽ ഞങ്ങൾ ജയമെടുക്കുകയാണ് കർത്താവ്. അങ്ങ് തന്ന നല്ല സമയത്തിനായി സ്തോത്രം. എല്ലാ മാനമഹത്വം പുകഴ്ചയും യേശുവെ അങ്ങേക്ക് അർപ്പിക്കുന്നു കർത്താവ്. വീണ്ടും നമുക്ക് കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് ഈ വചനങ്ങളെ കർത്താവ് ഞങ്ങൾ ധ്യാനിപ്പാൻ, കർത്താവ് ഈ വചനം കർത്താവ് ഒരു ഒരുമിച്ച് ഒന്നേന്ന് കർത്താവ് ഞങ്ങൾ ഇന്ന് പല സ്ഥലങ്ങൾ സമയത്ത് കർത്താവ് ഞങ്ങൾ ഒന്നേന്ന് ചിന്തിപ്പാൻ ഞങ്ങൾ അങ്ങ് സഹായിക്കുമാറാകണമേ കർത്താവ്. അങ്ങ് ചെയ്യുന്ന എല്ലാ നന്മകൾക്കായി സ്തോത്രം. എല്ലാ മാനമഹത്വം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഒരിക്കൽ.